സമാപന ദിനത്തിൽ തിരുവാതിരയുടെ താളത്തിലലിഞ്ഞ് കലോത്സവവേദി. സംഗീതവും നൃത്തവും സമന്വയിച്ച ജനപ്രിയ കലാരൂപം ആസ്വദിക്കുവാൻ നിറഞ്ഞ സദസ്സാണ് ഉണ്ടായിരുന്നത്.
വന്ദനമിതാ ഞങ്ങൾ തന്നിടുന്നേ. വീര വീരദാസൂതാവിരവോടും പോകണം വീര വീരദാസു.
കൈതപ്പൂ മണമെന്തേ ചഞ്ചലാക്ഷി പാട്ടിന്റെ ഈണത്തിൽ വേദി ഒന്നിൽ സെറ്റുമുണ്ടുടുത്ത് മങ്കമാർ അണിഞ്ഞൊരുങ്ങിയെത്തി. താളത്തിൽ ചുവടുവെച്ചു. UP, high school, higher secondary വിഭാഗം തിരുവാതിരക്കളി മത്സരങ്ങൾ ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. ഒത്തൊരുമിച്ച് ഒട്ടും ആർഭാടമില്ലാതെ ചമയത്തിലും ചുവടിലും തന്മയത്വത്തോടെ മങ്കമാർ ഓരോരുത്തരും ആടിക്കളിച്ചു. പിഴയ്ക്കാത്ത താളവും നിറഞ്ഞ പുഞ്ചിരിയുമായി മത്സരാർത്ഥികൾ കാണികളുടെ മനം കവർന്നു.
തോടക്കാർ വർണ്ണനും ഗോപിമാരും ഗോകളമേച്ചു നടക്കുന്നേരം, കോടക്കാർ വർണ്ണനും ഗോപിമാരും ഗോകളമേച്ചു നടക്കുന്നേരം, നാളിക നേത്രൻ യമുന തൻ തീരത്തണഞ്ഞു. ഗോപിമാർ തൻ നാടകൾ വാരി ആലിൻ കൊമ്പിൽ ചാലവൽ തൂകി.
UP, high school വിഭാഗം തിരുവാതിര മത്സരത്തിൽ മമ്മിയൂർ LF convent girls higher secondary സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.